എല്ലാവർക്കും നമസ്കാരം. ഭൂമി തൈകളെ മുളപ്പിക്കുന്ന പോലെയും തോട്ടം അതിൽ വിതച്ച വിത്തിനെ കിളിർപ്പിക്കുന്നത് പോലെയും യഹോവയായ കർത്താവ് സകല ജാതികളും കാണുക നിന്റെ നീതിയെയും സ്തുതിയെയും മുളപ്പിക്കും. അത് യെശയ്യാ പ്രവാചന പുസ്തകത്തിൽ ഉള്ളൊരു വാക്യമാണ്. അപ്പോൾ തന്നെ രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്നെയും നിങ്ങളെയുമൊക്കെ പല ആൾക്കാരും വെട്ടിക്കളയാൻ വേണ്ടി ആഗ്രഹിച്ചിട്ടുണ്ട്. ഇത് നോക്ക്, ഇത് അനുഗ്രഹിക്കപ്പെട്ടൊരു വാഴയാണ്. തൊട്ടടുത്ത് നിൽക്കുന്ന എല്ലാം വെട്ടിക്കളഞ്ഞു. പക്ഷെ അതെല്ലാം എന്ത് ചെയ്തു? കിളിർത്ത് വരുവാനിടയായി തീർന്നു. ഇത് കിളുക്കുക മാത്രമല്ല ചെയ്തത്, ഇത് അനുഗ്രഹിക്കപ്പെട്ടൊരു ഫലം പുറത്തു കൊണ്ടുവരത്തക്ക നിലയിൽ അതിനെ എന്ത് ചെയ്തു? ഈ സകല ചരാചരങ്ങളും സൃഷ്ടിച്ച ദൈവീക പദ്ധതിയായിരുന്നു അതിലൊരു ഫലം പുറത്തു വരിക എന്നുള്ളത്. അങ്ങനെയെങ്കിൽ നിങ്ങളെ നോക്കി ഇത് പറയുന്നൊരു, പറയാതെ പറയുന്ന അനുഗ്രഹിക്കപ്പെട്ടൊരു മെസ്സേജുണ്ട്. എന്തെന്നറിയാമോ? രണ്ടായിരത്തി ഇരുപത്തഞ്ച്, രണ്ടായിരത്തി ഇരുപത്, പതിനെട്ട്, പതിനേഴ് വർഷങ്ങളിലൊക്കെ നിന്നെ വെട്ടിക്കളയാൻ വേണ്ടിയും വെട്ടിയ പലവിധമായിരിക്കുന്ന വിഷയങ്ങളുണ്ടായിരിക്കാം. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തഞ്ച് കഴിഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തി ആറിലേക്ക് പ്രവേശിക്കുമ്പോൾ അനുഗ്രഹിക്കപ്പെട്ടൊരു ഫലമായി ജാതികൾ കാണുക, നിന്നെ വെട്ടിയവർ കാണുക, അത് പുറത്തു വരത്തക്ക നിലയിൽ എന്ത് ചെയ്യും? സർവ്വസൃഷ്ടിതാവായിരിക്കുന്ന യേശു ഒരു അത്ഭുതമാക്കി മാറ്റും. അതുകൊണ്ട് ഭാരപ്പെടുന്നവരെ, നിരാശപ്പെടുന്നവരെ, നിങ്ങൾ ഈ ഈ ഒരു ഫലത്തെ നോക്കിയിട്ട് നിങ്ങൾക്ക് ഒരു അനുഗ്രഹം, ഒരു സന്തോഷം ഉളവാകുന്നില്ലേ? കാരണം എന്താണെന്നറിയാമോ? നഷ്ടപ്പെട്ടു പോയി. ആ എല്ലാ മനുഷ്യരും ചിന്തിച്ചു ഇതിന് പുറത്ത് വരത്തില്ല, ഇനി എന്ത് ചെയ്യുക? മരണം മാത്രമാണ്, നിരാശ മാത്രമാണ്, തലമുറയ്ക്ക് നന്മ പ്രാപിക്കത്തില്ല, കുടുംബജീവിതത്തിന് അനുഗ്രഹം ഉണ്ടാകത്തില്ല, ബിസിനസ്സിൽ അനുഗ്രഹം വരുത്തില്ല എന്നൊക്കെ ചിന്തിച്ചില്ല. പക്ഷേ ഈ ഫലം പറയുന്ന ഒരു കാര്യം എന്തെന്നറിയാമോ? ഇല്ല, നിന്നെ വെട്ടിയാലും നീ കടഭാരത്തിലായാലും ഏത് പ്രതിസന്ധിയിലായാലും പുറത്തു കൊണ്ടുവരുന്നൊരു ദൈവീകമായിരിക്കുന്ന നിയോഗത്താൽ നീ വലയപ്പെട്ടിരിക്കുകയാണ്, ചുറ്റപ്പെട്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിനകത്ത് ഏതെല്ലാം മേഖലകളിൽ നിരാശ അനുഭവിക്കുന്നു, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് നിങ്ങളെ വിട്ട് വിട പറഞ്ഞ് രണ്ടായിരത്തി ഇരുപത്തിയാറിലേക്ക് പ്രവേശിക്കുമ്പോൾ ഒരു അനുഗ്രഹിക്കപ്പെട്ട നിലയിൽ സ്വർഗത്തിലെ കർത്താവ് നിങ്ങൾക്ക് വേണ്ടി അത്ഭുതങ്ങൾ ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അത് രണ്ടായിരത്തി ഇരുപത്തിയാറിലല്ല, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലും ദൈവത്തിന് ചെയ്യാൻ കഴിയും. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ പറഞ്ഞ വാഗ്ദത്തങ്ങൾ അതാത് സമയത്ത് കർത്താവ് മറുപടിയായി നടത്തട്ടെ. അപ്പോൾ ഈ ഈ വീഡിയോ നിങ്ങൾ കാണുമ്പോൾ നിങ്ങളുടെ സകല നിരാശകളും ദൈവം മാറ്റുമെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. കാരണം മനുഷ്യൻ നോക്കിയപ്പോഴത്തേക്കില്ല, ഇത് എന്ത് ചെയ്യത്തില്ല, ഇത് പുറത്ത് വരത്തില്ല. നിങ്ങളിത് വളരെ ആത്മാർത്ഥമായിട്ട് കാണുക. ഇത് കണ്ടോ, ഇതൊന്നും ഇനി എന്ത് ചെയ്യത്തില്ല, പുറത്ത് വരത്തില്ലെന്നാണ് പറഞ്ഞത്. ഏ അത് വെട്ടിയ ആൾക്കാർ പറഞ്ഞില്ല, ഇത് എനിക്കൊരു തടസ്സമാണ്, മുമ്പോട്ട് പോകാൻ കഴിയത്തില്ല എന്നൊക്കെ പറഞ്ഞായിരിക്കാം അദ്ദേഹം വെട്ടിക്കളഞ്ഞത്. കണ്ടോ, ഇവിടെ എല്ലാം നിപ്പുണ്ട്. പക്ഷേ അതിനെ ആ വെട്ടിക്കളഞ്ഞതിനോടെല്ലാം ഇത് പറയുന്നൊരു കഥയുണ്ട് ഇല്ലേ? ഈ വെട്ടിക്കളഞ്ഞ തൊട്ടടുത്ത് നിൽക്കുന്ന ഈ ഫലങ്ങളോടെല്ലാം ഈ ഈ ഫലം പറയുന്നൊരു കഥയുണ്ട് കേട്ടോ. നിങ്ങൾ നിരാശപ്പെടണ്ട. ഉണ്ടോ?
നിങ്ങൾ എന്ത് ചെയ്യണ്ട? നിരാശപ്പെടണ്ട. ഞാൻ ഈ പുറത്ത് വന്നതുപോലെ നിങ്ങളും പുറത്തു വരും. ശ്രദ്ധയോടെ കേൾക്കണേ. ഞാൻ ഈ വിത്ത് പറയുകയാണ്, ഈ ഫലം പറയുകയാണ്, ഞാൻ പുറത്തു വന്നതുപോലെ. ഉണ്ടോ? ഞാൻ പുറത്തു വരത്തില്ലെന്ന് പറഞ്ഞതാണ് നിങ്ങളെപ്പോലെ തന്നെ. പക്ഷേ എന്നെ സകല ചരാചരങ്ങൾ സൃഷ്ടിച്ച ദൈവം എന്നെ പുറത്തു കൊണ്ടുവന്നതുപോലെ നിങ്ങളും പുറത്തു വരുമെന്നാണ് ഇത് തൊട്ടടുത്ത് നിൽക്കുന്ന ആ വിത്തുകളോട് പറയും. തൊട്ടപ്പുറത്തെല്ലാം നിൽപ്പുണ്ട്, ഇച്ചിരി അകലങ്ങളിലാണെങ്കിലും അവരോടെല്ലാം ഈ ഈ ഈ ഫലം പറയാതെ പറയുകയാണ്, നിങ്ങൾ പുറത്തു വരും. അതുകൊണ്ട് നിങ്ങൾ ഭാരപ്പെടേണ്ട. ദൈവസന്നിധി പ്രാർത്ഥനയോടെ, ദൈവസന്നിധി സമർപ്പണ വിധേയത്തോടെ നിൽക്കുക. കർത്താവ് നിങ്ങളെ അധികമായിട്ട് അനുഗ്രഹിക്കട്ടെ. God bless you.